Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു thattukada സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. പുറത്തടുപ്പ് കൂട്ടി ഒരു നാടൻ സ്റ്റൈലിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി ഒരു ഒന്നര കിലോളം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്.
ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മിക്സ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ തൈര്. തൈരില്ലെങ്കിൽ നാരങ്ങ നീരായാലും മതി. ഒരു ഏഴോ എട്ടോ വറ്റൽമുളക്, ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ഇട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ഈ മിക്സിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ചിക്കനിലോട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മാറ്റി വെച്ചിരിക്കുന്ന മസാല നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂർ മസാലയൊക്കെ ചിക്കനെ നല്ലപോലെ ഒന്ന് പിടിക്കാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെച്ചിരിക്കാം. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു ഇരുമ്പ് ചട്ടി അടുപ്പ് വെക്കാം. നല്ലപോലെ ചൂടാക്കിയെടുക്കാം. ഏതെങ്കിലും ഫ്രൈ പാൻ എടുത്താൽ മതി കേട്ടോ. എൻ്റെ അടുപ്പ് കൂട്ടിയതുകൊണ്ട് ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാം. തീ നല്ലപോലെ കൂട്ടിയിട്ട് തന്നെ എണ്ണ ചൂടാക്കിയെടുക്കാം. നല്ല ചൂടായി വരുമ്പോൾ നമ്മുടെ ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ചിക്കൻ രണ്ട് തവണയായിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. പകുതി ആദ്യം തന്നെ ഇട്ട് എടുത്തതിന് ശേഷം രണ്ടാമത് വീണ്ടും ഇട്ടതാണ്. ഇട്ട ഉടനെ തന്നെ തവി വെച്ച് ഇളക്കേണ്ടതില്ല. അതൊന്ന് വെന്ത് വന്നതിന് ശേഷം മസാലയെല്ലാം നല്ലപോലെ അതിൻ്റെ മുകളിൽ ഫിക്സ് ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കാം.
ഇട്ട ഉടനെ ഇളക്കിയാൽ അതിൽ നിന്ന് മസാലയെല്ലാം വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. തിരിച്ചിട്ടതിന് ശേഷം രണ്ട് സൈഡും നല്ലപോലെ മൊരിയുന്നത് പോലെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് അടുത്ത ബാക്കിയുള്ളതും കൂടെ ഇതിനകത്തോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം വറുത്ത് കോരിയതിന് ശേഷം കുറച്ച് എണ്ണ മാത്രം ബാക്കി വെച്ച് ബാക്കി മാറ്റിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, കുറച്ച് കറിവേപ്പില, രണ്ട് സവാളയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തോട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ടേബിൾ സ്പൂൺ മസാലയും കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് നല്ലപോലെ ഇളക്കിയെടുക്കാം. സവാള ആ പച്ചമണം മാറുന്നത് വരെ അങ്ങ് വഴറ്റൊന്നും വേണ്ട കേട്ടോ. ആ പച്ചയായിട്ട് ഇരിക്കുന്നതാണ് നല്ലത്. ജസ്റ്റ് ഒന്നും ഇതൊന്ന് മിക്സായി വരുന്നത് വരെ. എന്നിട്ട് ചിക്കനും കൂടെ അതിനകത്തോട്ട് തട്ടാം. ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള thattukada സ്റ്റൈൽ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ, thank you.